നമസ്കാരം എല്ലാ സഹോദരി സഹോദരന്മാർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. സഭയോടല്ല, അതിൽ കടന്ന ലോകത്തോടാണ് യുദ്ധം.
ഇവാഞ്ചലിസ്റ്റ് ഉണ്ണികൃഷ്ണനെ കുറിച്ച് രണ്ട് മൂന്ന് വാക്കുകൾ പറയുവാൻ ആഗ്രഹിക്കുന്നു. അദ്ദേഹത്തെ എനിക്ക് പരിചയമില്ല. അദ്ദേഹത്തിന്റെ സാക്ഷ്യം കേൾക്കുന്നു ഞാൻ ഇപ്പോഴാണ്. എന്നാൽ അദ്ദേഹത്തിന്റെ സാക്ഷ്യം കേട്ടപ്പോൾ എനിക്ക് മനസ്സിലായത് അദ്ദേഹത്തിന്റെ മരണത്തിന് കാരണം അദ്ദേഹം തന്നെയാണ്.
പണ്ട്
അദ്ദേഹത്തിന്റെ മരണത്തിന് കാരണം അദ്ദേഹം തന്നെയാണ്. ഈ സ്ത്രീക്ക് ഇത് എവിടെ നിന്ന് കിട്ടി? നമുക്ക് മുന്നോട്ട് പോകാം അല്ലേ? ഇതിന്റെ പ്രധാന കാരണം ശത്രുഭീതി, ശത്രുവിനെ കുറിച്ചുള്ള ഭീതിയും പഴയ നിയമ പശ്ചാത്തലത്തിൽ നിന്ന് അടർത്തിയിരുത്തിയ കുറെ വാക്യങ്ങളുമാണ് ഈ സ്ത്രീയെ ഇത്തരത്തിൽ ഈ ദേവദാസന്റെ മരണത്തെ ഇങ്ങനെ വ്യാഖ്യാനിക്കാൻ ഇടയായി തീർന്നത്. ഈ സ്ത്രീയെ നിങ്ങൾ തിരിച്ചറിയുക. ഈ സ്ത്രീക്ക് നേരെ നിങ്ങൾ കൃത്യമായി ഉപദേശം പറഞ്ഞു കൊടുക്കുക. ഇവരുടെ ചാനലിൽ ഇനിയിപ്പോൾ ഈ ചാനൽ നമ്മൾ എടുക്കുമ്പോൾ ഇവർ ഈ ചാനൽ റീച്ച് കൂടാൻ സാധ്യതയുണ്ട്, കുഴപ്പമില്ല. പക്ഷേ ഈ സ്ത്രീയുടെ നാവിന് കടിഞ്ഞാണിട്ടേ പറ്റത്തുള്ളൂ. ഏറ്റവും വലിയ അബദ്ധം പറഞ്ഞിരിക്കുകയാണ്, അദ്ദേഹത്തിന്റെ മരണത്തിന് ഉത്തരവാദി അദ്ദേഹം തന്നെ എന്നാണ്. കാരണം പഴയ നിയമ കാഴ്ചപ്പാടും ശത്രുഭീതിയും ശത്രു ഭയവുമാണ്. മുന്നോട്ട് പോവാം.
പ്രഗത്ഭനായ ഒരു വലിയ കൺവെൻഷൻ പ്രാസംഗികനും കേരളക്കരയെ കിടിലം കൊള്ളിച്ചയാളാണ്. അദ്ദേഹം ഒരിക്കൽ പ്രസംഗിച്ചു, ഞങ്ങളോടിരിക്കുന്ന സദസ്സില, ആക്സിഡന്റിൽ മരിക്കുന്നത് ശാപമാണ്.
അത്യുന്നതന്റെ മറവിൽ മറച്ച് സർവശക്തന്റെ നിഴലിൻ കീഴിൽ സൂക്ഷിച്ച് നിന്റെ ഗമനത്തെയും ആഗമനത്തെയും ദൈവം എന്നും എന്നേക്കും പരിപാലിക്കുമെന്ന് പ്രസംഗിക്കുവാൻ പെന്തക്കോസ്ത് ഇന്ന് ഭയപ്പെടുന്നു. കാരണം ആക്സിഡന്റ് എന്നുള്ളത് പെന്തക്കോസ്തിൽ ഇപ്പോൾ സർവ്വസാധാരണമായിക്കൊണ്ടിരിക്കുന്നു.
ദൈവം നമ്മളെ മറയ്ക്കും, ദൈവം നമ്മളെ കരുതും, ദൈവം നമ്മളെ സഹായിക്കും എന്നുള്ള കാര്യം പെന്തക്കോസ്തോരെ പറയാൻ മടിക്കുന്നു എന്നാണ് ഈ സ്ത്രീയുടെ ആപ്തവാക്യം. കാരണം നമ്മൾ ഭയപ്പെടുന്നു. കാരണം ആക്സിഡന്റ് സർവ്വസാധാരണമായിരിക്കുന്നു പെന്തക്കോസിനകത്തെന്നാണ്. ഈ സ്ത്രീയുടെ ഒരു കാര്യം നോക്കണേ, പെന്തക്കോസിനകത്ത് മാത്രമാണോ ആക്സിഡന്റ് നടക്കുന്നത്? നമുക്കൊരു കണക്ക് പരിശോധിക്കാം. റോഡ് അപകടം രാജ്യത്ത് ദിവസവും മരിക്കുന്നത് നാനൂറ്റി മുപ്പത്തിരണ്ട് പേർ. ഓരോ മണിക്കൂറിലും പതിനെട്ട് മരണം. കഴിഞ്ഞ വർഷം മാത്രം കേരളത്തിൽ മരിച്ചത് മൂവായിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒമ്പത് പേർ. അതായത് ദേവദാസന്മാരുടെ മരണത്തെക്കുറിച്ച് മാത്രമേ ഈ സ്ത്രീക്ക് കള്ളക്കണ്ണീരൊഴുക്കാൻ പറ്റുന്നുള്ളൂ. നമുക്ക് ചുറ്റും നടക്കുന്ന ആൾക്കാർ ആക്സിഡന്റിൽ മരിക്കുന്നൊന്നും ഈ സ്ത്രീക്ക് പ്രശ്നമല്ല. ദേവദാസന്മാർ മരിക്കുന്നതാണ് പ്രശ്നം. ഒരു ദേവദാസൻ യാദൃച്ഛികമായി ലോകത്തോട്ട് മാറ്റപ്പെട്ടാൽ അദ്ദേഹം ദൈവരാജ്യത്ത് പോകുമെന്ന് പറയാം. എന്നാൽ ആക്സിഡന്റിൽ മരിക്കുന്ന ദൈവത്തെ അറിയാത്തവരുടെ എവിടെ പോകുന്നു ഈ സ്ത്രീക്ക് വിഷയമാക്കേണ്ട ആവശ്യമില്ല.
ദേവദാസന്മാർ മരിക്കുന്നതാണ് ഈ സ്ത്രീക്ക് പ്രധാന വിഷയം. ഈ സ്ത്രീയുടെ ആത്മീയ കാഴ്ചപ്പാടും ദാഹവും പരിശോധിക്കപ്പെടണോ? പരിശോധിക്കപ്പെടണം. പെന്തക്കോസ്തുകാർക്ക് ഭയം എന്നാണ് ഈ സ്ത്രീ പറയുന്നത്. എനിക്ക് തോന്നുന്നു ഈ സ്ത്രീ പെന്തക്കോസ്ത് സമൂഹത്തിൽ നിന്ന് അകന്നു നിൽക്കുന്ന, പെന്തക്കോസ്ത് സമൂഹത്തോട് വിരോധമുള്ള ഒരു സ്ത്രീയായിട്ടാണ് ഇതിന്റെ വീഡിയോ പരിശോധിച്ചപ്പോൾ കാണുന്നത്. കാരണം ഇവർ റെഫർ ചെയ്യുന്നത് സുരേഷ് ബാബുവിനെയാണ്. നമുക്ക് മുന്നോട്ട് പോകുമ്പോൾ സുരേഷ് ബാബുവിന്റെ കുറച്ച് കൊച്ചു വർത്താനവും നമുക്ക് കേൾക്കാം. മുന്നോട്ട് പോകാം.
കണക്കുകൾ എടുത്ത് നോക്കിയാൽ അത് നമ്മെ പഠിപ്പിക്കുന്നത് പ്രത്യേകിച്ചും അഭിഷിക്തന്മാർ കൊല്ലപ്പെടുന്ന ചില മാസങ്ങളാണ് ജൂൺ, ജൂലൈ, ആഗസ്റ്റ്, സെപ്റ്റംബർ എന്നുള്ള മാസങ്ങൾ.
അഭിഷിക്തന്മാർ കൊല്ലപ്പെടുന്ന മാസങ്ങളാണ് ജൂൺ, ജൂലൈ, ആഗസ്റ്റ്, സെപ്റ്റംബർ മാസങ്ങൾ എന്ന് പോലും. എന്ന് പറഞ്ഞാല് ഈ സമയത്ത് ഈ സ്ത്രീ തന്നെ പറഞ്ഞ കരുതൽ, ദൈവത്തിന്റെ കൃപ, ദൈവത്തിന്റെ സ്നേഹം, ഇതെല്ലാം ദൈവം പിൻവലിക്കും. അപ്പോൾ ഈ മാസങ്ങളിൽ ദൈവത്തിന്റെ കരുണ കാണത്തില്ല, കൃപ കാണത്തില്ല, ദൈവത്തിന്റെ സംരക്ഷണം ഒന്നും ആർക്കും കാണത്തില്ല, ദൈവദാസന്മാർ കാണത്തില്ല. ആ സമയത്ത് ദൈവം കിടന്ന് ഉറങ്ങുകയാണോ സഹോദരി? സ്ത്രീയെ താങ്കളോട് ചോദിക്കുന്നു, ഈ സമയത്ത് ദൈവം കിടന്ന് ഉറങ്ങുകയാണോ? അതല്ല ദൈവം ദൈവത്തിന്റെ കൃപ പിൻവലിക്കുകയാണോ? അല്ലെങ്കിൽ ദൈവം എവിടെയെങ്കിലും ഒളിച്ചിരിക്കുകയാണോ ഈ സമയങ്ങളിൽ? ബൈബിൾ പറയുന്നു, സർവശക്തനായ ദൈവത്തിനെ കുറിച്ച് ബൈബിൾ പറയുന്നു, എല്ലാ നാളും അവൻ നിങ്ങളോട് കൂടെ ഉണ്ടെന്നാണ്. നിങ്ങളിൽ വസിക്കുവാൻ അവൻ പരിശുദ്ധാത്മാവ് നൽകിയിരിക്കുന്നതാണ്. അവൻ നിന്നെ ഉപദേശിക്കുമെന്നാണ്. പുതിയ നിയമത്തിന്റെ യാതൊരു കാഴ്ചപ്പാടുമില്ലാത്ത ഒരു സ്ത്രീയായിട്ട് ഈ സ്ത്രീ അധപതിച്ചിരിക്കുകയാണ്. ഇന്ന മാസങ്ങളിൽ ദൈവത്തിന്റെ കൃപ പിൻവലിക്കും പോലും. ആ സമയത്താണ് ഇവിടെ ആക്സിഡന്റ് സംഭവിക്കുകയും ദേവദാസന്മാർ കൊല്ലപ്പെടുകയും ചെയ്യുന്നത്. ദേവദാസന്മാർ കൊല്ലപ്പെടുകയാണോ? അപകടം സംഭവിച്ചോ മറ്റു ഏത് കാരണത്തിൽ ദേവദാസന്മാർ മരിക്കുമ്പോൾ അതിനെ ചില മാസങ്ങളോട് ഉപമിച്ച് ഈ സ്ത്രീ സംസാരിക്കുകയാണ്. ഇത് ഒരു ശരിയായ കാഴ്ചപ്പാടല്ല. കാരണം ദൈവം ദൈവമക്കളെ കാക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്നവനാണ്. പക്ഷേ ദൈവത്തിന്റെ സമയത്തിൽ ദൈവം വിളിച്ചാൽ പോയേ പറ്റത്തുള്ളൂ. അത് മരണം നിശ്ചയം, സമയം നിശ്ചയമല്ല. എങ്ങനെ സംഭവിക്കുമെന്ന് അറിയത്തില്ല. ഈ സ്ത്രീക്ക് തന്നെ മരണം എങ്ങനെ ഉണ്ടാകുമെന്ന് നമുക്കിനി കാണാം. കാരണം നമുക്ക് മരണം ഉണ്ടാവുമെന്ന് എങ്ങനെ നമുക്കറിയത്തില്ല. പക്ഷേ ഈ സ്ത്രീയുടെ മരണവും എങ്ങനെ നമുക്ക് കണ്ടിരിക്കാം. ലോകം, ചരിത്രം, അല്ലെങ്കിൽ ഇത് കേൾക്കുന്നവരും പിന്നെ കേൾക്കുന്നവരും ഈ കാര്യം മനസ്സിലാക്കട്ടെ. മാസങ്ങൾക്ക് ചില പ്രാധാന്യം കൊടുത്ത് ചില ആക്സിഡന്റ് നടന്ന മാസങ്ങൾ എടുത്തിട്ട് അത് വെച്ച് ശത്രുവിന്റെ പേര് പറഞ്ഞ് ഭീതിപ്പെടുത്തുന്ന ഒരു ഭീതിയുടെ ശുശ്രൂഷയാണ് ഈ സ്ത്രീ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിൽ അകപ്പെടരുത്. കാരണം കർത്താവാണ് നമ്മുടെ പരിപാലകൻ. നാം ജീവിച്ചിരുന്നാലും മരിച്ചാലും കർത്താവിനുള്ളവരാണ്. കേൾക്കാം.
സിസ്റ്റർ അഞ്ജലി മരണപ്പെടുന്നത് രണ്ടായിരത്തി പതിനെട്ട് ആഗസ്റ്റ് മാസം. ടി പി എമ്മിൽ രണ്ട് പാസ്റ്റേഴ്സ് ഒരുപോലെ മരണപ്പെടുന്നത് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂൺ മാസം. പാസ്റ്റർ ചാണ്ടി ആൻഡ് ഫാമിലി മരണപ്പെടുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റ് മാസം. അതുപോലെ ഇപ്പോൾ ഇവാഞ്ചലിസ്റ്റ് ഉണ്ണികൃഷ്ണൻ മരണപ്പെടുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ആഗസ്റ്റ് മാസം. തീർന്നിട്ടില്ല.
ഇവാഞ്ചലിസ്റ്റ് ഉണ്ണികൃഷ്ണൻ മരിക്കുന്നത് ആഗസ്റ്റ് മാസം.
ജൂലൈ മാസത്തിലാണ് അദ്ദേഹം മരിക്കുന്നത്. ആഗസ്റ്റ് മാസം എത്തിയില്ല. ഈ സ്ത്രീക്ക് മാസം വരെ തെറ്റിപ്പോയി. പക്ഷേ ജൂലൈ മാസം അതിനകത്ത് ഉള്ളത് കൊണ്ട് രക്ഷപ്പെട്ടു പോകാമെന്ന് വിചാരിക്കാം. ചില വ്യക്തികൾ മരിച്ച മാസങ്ങൾ ചൂണ്ടിക്കാണിച്ചിട്ട് ശത്രുവിന്റെ പ്രവൃത്തിയാണ്, പിശാചിന്റെ പ്രവൃത്തിയാണെന്ന് പറഞ്ഞ് ഈ സ്ത്രീ മറ്റുള്ളവരെ ഭീതിപ്പെടുത്തി ശത്രുവിനെ അടിമയാക്കാൻ ശ്രമിക്കുന്ന ഒരു സ്ത്രീയായിട്ടാണ് ഈ സ്ത്രീയെ കാണുന്നത്. എന്നിട്ട് റെഫറൻസ് എടുക്കുന്നത് ബൈബിളിൽ നിന്നല്ല, സുരേഷ് ബാബുവിന്റെ വാക്കുകളാണ്. താണ്ടേ സുരേഷ് ബാബു സംസാരിക്കുന്നു. നമുക്ക് ഇദ്ദേഹത്തിന്റെ കുറച്ച് കാര്യങ്ങൾ കേൾക്കാം. സുരേഷ് ബാബുവിന്റെ കാര്യം അറിയാലോ. എന്താണ്? ഒരു കാലത്ത് പെന്തക്കോസ്ത് സമൂഹത്തിൽ ശക്തമായി നിന്ന മനുഷ്യൻ ഇപ്പോൾ മറ്റു മേഖലയിൽ വിഹരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. അതൊന്നും ആയിക്കൊള്ളട്ടെ, അദ്ദേഹത്തിന്റെ ഇഷ്ടമാണ്. പക്ഷേ ഇദ്ദേഹവും ശത്രുവിനെ വെച്ചാണ് കളിക്കുന്നത്. ശത്രു ദാ വരുന്നു, ശത്രു ദോ പോകുന്നു, ശത്രു അതുണ്ടാക്കുന്നു, ശത്രു ഇതുണ്ടാക്കുന്നു. എന്നാൽ പുതിയ നിയമത്തിൽ നമ്മൾ വായിക്കുമ്പോൾ ശത്രുവിനെ അവിടെ ഇവിടങ്ങളിൽ മാത്രമേ പരാമർശിച്ചിട്ടുള്ളൂ. വെളിപ്പാട് പുസ്തകത്തിൽ അവന്റെ അന്ത്യവും കാണാം. ഏറ്റവും കൂടുതൽ സ്നേഹനിധിയായ ദൈവത്തിന്റെ കരുതലും കരുണയും നാം ദൈവത്തെ അനുസരിക്കണമെന്നും ദൈവത്തിന്റെ കൃപയും ദൈവത്തിന്റെ വചനവുമാണ് വേദപുസ്തകത്തിൽ ഉടനീളം കാണാൻ കഴിയുന്നത്. ഈ സ്ത്രീക്ക് എപ്പോഴും ശത്രു, സുരേഷ് ബാബുവും ഈ ശത്രുവിന്റെ പിന്നാലെയാണ്. ശത്രുവിനെ കുറിച്ചുള്ള ഭീതി നിൽക്കുന്നവരാണ് ഇവർ രണ്ടുപേരും. നമുക്കൊന്ന് നോക്കാം നോക്കാം ശത്രുവിനെ കുറിച്ച് മാത്രം സംസാരിക്കുന്ന സുരേഷ് ബാബു. നോക്കി
ഇനിയുമുണ്ട് കണക്കുകൾ.
പ്രേഷ് ശങ്കർ, തുതി ശങ്കർ തമിഴ്നാട്ടിലെ ഒരു ദേവദാസനായിരുന്നു. ബ്രദർ ദിനകരൻ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ സ്തോത്രം ആൾക്കാരെ തമിഴ്നാട്ടിൽ നേടുന്ന ഒരു ദേവദാസനായിരുന്നു പ്രേഷ് ശങ്കർ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് സെപ്റ്റംബർ മാസം ട്രിച്ചിക്കും മധുരയ്ക്കും ഇടയ്ക്ക് വെച്ച് ഒരു ആക്സിഡന്റിൽ പെട്ട് സ്തോത്രം അദ്ദേഹം മരിച്ചുപോയി. പ്രേഷ് ശങ്കർ നഷ്ടപ്പെട്ടു.
പോയി ഇഷ്ടപ്പെട്ടു
തൊട്ടടുത്ത വർഷം എക്സാക്ട്ലി അതേപോലെ തന്നെ തൊണ്ണൂറ്റി സ്തോത്രം I am sorry തൊണ്ണൂറ്റി മൂന്ന് സെപ്റ്റംബറിൽ അദ്ദേഹം പോയി.
പോയി.
സ്തോത്രം തൊണ്ണൂറ്റി നാല് ഫെബ്രുവരിയിൽ അതുവഴി മദ്രാസിലേക്ക് ഒരു ഒരു ഒരു
അതായത് ഈ ദേവദാസന്മാരെ പോലെ തന്നെ ഇദ്ദേഹത്തെ ശത്രു നേരിടാൻ ശ്രമിച്ചു എന്നുള്ള ഇദ്ദേഹത്തെ അറിയാമല്ലോ. ഇദ്ദേഹത്തിന്റെ ഒരു പ്രസംഗം എന്ന് പറഞ്ഞാൽ ഒരു ചെറിയൊരു കാര്യം വഴി പൊടുപ്പും തൊങ്ങലും വെച്ച് കെട്ടി അങ്ങ് പൂക്കുറ്റി കണക്കടിക്കുന്ന ഒരു സാധനമാണ് സുരേഷ് ബാബു. അതായത് യാതൊരു വിധ രീതിയിലുള്ള അർത്ഥം അതിനകത്തില്ല, വെറും പോച്ച എന്ന് പറയും. നമ്മൾ ഈ ബൈബിൾ കോളേജ് പഠിച്ച സമയത്ത് പ്രസംഗിക്കുമ്പോൾ നല്ല കണ്ടന്റ് വേണം, അതിനകത്ത് നല്ല പദങ്ങളും നല്ല ആശയം വേണം. പക്ഷെ അതിനകത്തൊന്നും കാണത്തില്ല, പോച്ച മാത്രമേ അടിക്കും. അങ്ങനെ പോച്ച അടിക്കുന്ന ഒരാളാണ് ഈ സുരേഷ് ബാബു. മനസ്സിലായില്ലേ? അല്പം മതി പൊടുപ്പിലും തൊങ്ങലും വെച്ച് കാച്ചിക്കൊണ്ടിരിക്കും മണിക്കൂറോളം. അവൻ നടന്നു എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങ് തുടങ്ങും. അറിയത്തില്ലേ അതിനെ, അതിന്റെ ഒരു ശൈലി അറിയത്തില്ലേ? കർത്താവിന്റെ കൃപയുണ്ട്, എല്ലാവരും കൂടി വരുവീൻ, അങ്ങനെ വരുവീൻ എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങ് തുടങ്ങും. ഇതിന്റെ സൗണ്ട് കേൾക്കുമ്പോൾ തന്നെ ഈ തലവര് പോകും. ഇതിനെ അനുകരിക്കുന്ന പലരുമുണ്ട്, കള്ളന്മാർ. എന്തിനാണ് സ്വന്തം ശൈലി ഉപയോഗിച്ചൂടെ? ഇതിനൊരു പ്രത്യേക ശൈലിയിലാണ് പലരും അനുഗമിക്കുന്നത്. പോട്ടെ, എന്തായാലും ശത്രുവിന്റെ ഭീതിയെ തള്ളി വിടുന്ന ഇദ്ദേഹം, എന്നിട്ട് ഇദ്ദേഹം മറ്റ് ദേവദാസന്മാരെ പോലെ തന്നെയും ശത്രു നേരിട്ടു എന്ന് പറയാൻ വേണ്ടി താൻ തന്റെ ജീവിതത്തിൽ ഉദാഹരണം പറയുന്നത് ശ്രദ്ധിച്ചേക്കണം. ഇദ്ദേഹം പോയ സ്പീഡ് നോക്കണം, പഴയ അംബാസഡറാണ്, സ്പീഡാണ്. പിന്നെ ഇദ്ദേഹം ബ്രേക്കൊക്കെ ചവിട്ടി നിർത്തിയ ശേഷം പറയുന്നു ബ്രേക്ക് പോയി ഒരു താളത്തിലാണ് പറയുന്നത്. ഓഹ്, ഇദ്ദേഹത്തെ പോലെ ഒരു തള്ളും സാത്താനെ മഹത്വപ്പെടുത്താൻ വേണ്ടി മണിക്കൂറോളം സ്റ്റേജ് ഉപയോഗിക്കുന്ന ഒരു മനുഷ്യൻ, അതിന്റെ അടിമയാണ് ഈ സ്ത്രീ. അതുകൊണ്ടാണ് ശത്രുവിനെ കുറിച്ച് മാത്രം ഈ സ്ത്രീ സംസാരിച്ചു കൊണ്ടേയിരിക്കുന്ന വീഡിയോകളിൽ. കേൾക്കാം.
കിച്ചോയുടെ മീറ്റിങ്ങിന് വേണ്ടി ഒരു കുടുംബമായിട്ട് ഞങ്ങൾ ഇങ്ങനെ ഡ്രൈവ് ചെയ്യുക. ഒരു എൺപത് തൊണ്ണൂറ് കിലോമീറ്റർ സ്പീഡ് കാണും. അംബാസിഡർ ആണ് അന്നത്തെ കാറ്. ആ കാർ പോകുമ്പോ ഈ ഉള്ളവൻ ഡ്രൈവ് ചെയ്യുക.
ഓ
സ്തോത്രം. ചെറിയൊരു വളവ് വന്നു. ആ വളവ് വന്നപ്പോഴേക്കും ബ്രേക്ക് അമർത്തി, പെഡല് ടോട്ടലി അകത്ത് പോയി, ബ്രേക്ക് ഇല്ല, ശുദ്ധമായി ബ്രേക്ക് ഇല്ല.
പോയി ബ്രേക്കില്ല.
ഭാഗ്യം ഗിയർ ചേഞ്ച് ചെയ്തപ്പോ വണ്ടി നിന്നു. കാരണം ചെറിയൊരു കയറ്റമായിരുന്നു. എല്ലാരും ഉറക്കം. വണ്ടി സെക്കൻഡ് ഗിയർ ആയി. ഒരു ഇരുപത് കിലോമീറ്റർ താഴെ ആയപ്പോ ഞാൻ
ബ്രേക്കില്ലെങ്കിൽ ഒരു കാര്യം ചെയ്യണം, ലോങ് യാത്രയൊക്കെ പോകുന്ന ആൾക്കാർ നോക്കേണ്ടത് ഒരു വണ്ടി സർവീസ് ചെയ്ത് ബ്രേക്കൊക്കെ നോക്കി അതിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കിയിട്ടാണ് ദൈവമക്കളെ നിങ്ങൾ ലോങ് യാത്രകൾ പോവാൻ. നിങ്ങളൊരു വണ്ടി എടുത്ത് കഴിയുമ്പോൾ ആ വണ്ടി എടുത്ത് പോകുന്ന സമയത്ത് നിങ്ങൾ അതിനെ ചെക്ക് ചെയ്യുക, പരിശോധിക്കുക, ബ്രേക്ക് ബ്രേക്കിൻ്റെ ഫ്ലൂയിഡ് പരിശോധിക്കുക, അതിൻ്റെ എയർ ചെക്ക് ചെയ്യുക, പിന്നെ ബ്രേക്കൊക്കെ ചവിട്ടി നോക്കുക, ഒരു സർവീസൊക്കെ കൊടുത്തിട്ട് വേണം ലോങ് പോകാൻ. ഇത് ഓട്ടിച്ച് ഓട്ടിച്ച് ഓട്ടിച്ച വണ്ടി ഒന്നും നോക്കാതെ വീട്ടിൽ കൊണ്ടിട്ട് എടുത്തുകൊണ്ട് പോകുമ്പോൾ ഇങ്ങനെയൊക്കെ സംഭവങ്ങളുണ്ടാവും. അതിനെ പിശാചിനെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. വണ്ടി കൃത്യമായി സൂക്ഷിക്കുക, അതിൻ്റെ കാര്യങ്ങൾ കൃത്യമായി സൂക്ഷിക്കുക. ഓക്കെ, ഇതിനാണ് ബ്രേക്ക് പോയി. ഇപ്പൊ നോക്കിയേ കേട്ടോ,
പറഞ്ഞു, ബ്രേക്ക് ഹാസ് ഗോൺ. സ്തോത്രം, ബ്രേക്ക് പോയി.
പോയി
പ്രമൂള എന്ന് പറയുന്ന എന്റെ ഒരു സ്പിരിച്വൽ മദർ ഉണ്ട്, നാഗർകോവിലുള്ള ഒരു ആന്റി.
ബ്രേക്ക് പോയി.
പെട്ടെന്ന് കണ്ണു തുറന്നു. സ്തോത്രം. വണ്ടി നിന്നു. പുറത്തിറങ്ങിയ അപ്പാ, இந்த இடத்துல தான் அந்த പിള്ള പോയാച്ച്, ഇതേ സ്ഥലത്താണ് പ്രേഷ് ശങ്കർ പോയത്. അർത്ഥം സ്തോത്രം, അതൊരു ആക്സിഡന്റ് പോയിന്റ് ആണ്. അതേ സ്ഥലത്താണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ സ്തോത്രം അഗസ്റ്റിൻ ഗോമസ് ഈ ലോകത്തുനിന്ന് നഷ്ടപ്പെട്ടത്.
മൂന്ന് മിനിറ്റ് സ്റ്റേജിൽ പ്രസംഗിക്കണമെന്നുണ്ടെങ്കിൽ മൂന്ന് മണിക്കൂർ രഹസ്യമായി നമ്മൾ പ്രാർത്ഥിക്കുന്നവരായിരിക്കണം എന്നുള്ളതാണ് ഞാൻ കേട്ടിട്ടുള്ളത്.
ആ സഹോദരി, എല്ലാ നേരത്തും പ്രാർത്ഥിക്കണമെന്നാണ് ബൈബിൾ പറയുന്നത്, മണിക്കൂറല്ല. നിങ്ങൾ ഏത് നേരത്തും ദൈവത്തോട് പ്രാർത്ഥിക്കണമെന്നാണ്. മനസ്സിലായില്ലേ? ആ എന്തായാലും ഇതിനൊരു ഇതിനെ നമുക്ക് തർക്കിക്കാവില്ല. ശരി, ഓക്കെ, ഇത് നമ്മളും കേട്ടിട്ടുള്ളതാണ്, പറയേണ്ടതാണ്. പ്രാർത്ഥിക്കുമ്പോൾ പ്രസംഗിക്കാൻ സമയത്ത് പ്രാർത്ഥിക്കണം, ശരിയാണ്. ബാക്കി പറ, കേൾക്കട്ടെ.
സുവിശേഷത്തിന് വേണ്ടി
ഇപ്പോ നിങ്ങൾ ചിലപ്പോൾ സൈലന്റ് ആയിരിക്കും കേൾക്കുന്നത്. ഇത് നമ്മുടെ സഹോദരൻ മരിച്ചുപോയ നമ്മുടെ ഉണ്ണികൃഷ്ണൻ പ്രസംഗിച്ച പ്രസംഗമാണ്. ആ പ്രസംഗം യൂട്യൂബിൽ ഇടുന്ന സമയത്ത് അത് ഒരു ഭയങ്കര രൂക്ഷമായ സ്പീച്ച് എന്ന് പറഞ്ഞാൽ പറഞ്ഞുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യത്തില്ല, ഈ മോണിറ്റേഷൻ തരത്തില്ല. അതുകൊണ്ട് ഞാൻ അത് മ്യൂട്ട് ചെയ്തിരിക്കുകയാണ്. ഓക്കെ, അദ്ദേഹം ശക്തമായി പ്രസംഗിച്ച പ്രസംഗം ഇതാണ്: എൻ്റെ കഴുത്ത് വെട്ടിയാലും ഞാൻ ഈ സുവിശേഷം പ്രസംഗിക്കുമെന്നാണ് അദ്ദേഹം പ്രസംഗിച്ചത്. അതിനുശേഷം ഇത് കേൾപ്പിച്ച ശേഷം ഈ സ്ത്രീ പറയുന്ന കാര്യം കേട്ടോളണം.
ആശ്രയിച്ച് നമ്മൾ വെല്ലുവിളിക്കുമ്പോൾ തന്നെ മറുഭാഗത്ത് യാതൊരു മടിയും കൂടാതെ ശത്രുവും വെല്ലുവിളിച്ച് പറയുന്നു.
നാളെ ഈ നേരത്ത് ഞാൻ നിന്നെ തട്ടിക്കളയും.
തനിക്ക് അല്പകാലമേ ഉള്ളൂ എന്ന് പറഞ്ഞ് വെപ്രാളപ്പെട്ട് ചുറ്റിത്തിരിഞ്ഞടക്കുന്ന പിശാചിന് ഒരേ ഒരു ലക്ഷ്യമേ ഉള്ളൂ.
ദൈവദാസന്മാരുടെ രക്തത്തെ, ശുശ്രൂഷകന്മാരുടെ രക്തത്തെ റോഡിൽ വീഴ്ത്തുന്ന അന്ധകാര ശക്തികൾ. വളവലുകളിൽ, തിരിവുകളിൽ ഇസബേൽ ആത്മാക്കൾ പ്രവാചകന്മാർക്ക് നേരെ, അഭിഷിക്തന്മാർക്ക് നേരെ കുരുക്കുകളെ ഇട്ട് കാത്തിരിക്കുന്നു.
അന്ത്യകാലത്തിന്റെ ദൗത്യം നമുക്ക് ഏറ്റെടുക്കാം. പ്രാർത്ഥനയിൽ നമുക്ക് വർദ്ധിച്ചു വരാം.
കുഞ്ഞുങ്ങൾ പ്രാർത്ഥിക്കട്ടെ, മുതിർന്നവർ പ്രാർത്ഥിക്കട്ടെ.
അതായത് ഇവർ പറയുന്നത് ശത്രുവിന്റെ ഭീതി തള്ളി ജനങ്ങളുടെ മുമ്പിൽ വെക്കുകയാണ്. അതായത് അദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞിങ്ങനെയാണ്, അദ്ദേഹത്തിന്റെ പ്രാർത്ഥനാ കുറവ് അല്ലെങ്കിൽ വെല്ലുവിളിച്ചു എന്ന്, അതായത് സുവിശേഷത്തിന് വേണ്ടി ഞാൻ നിൽക്കും, ഞാൻ എൻ്റെ തല പോയാൽ നിൽക്കുമെന്ന് അദ്ദേഹത്തിന്റെ തീരുമാനമാണ്. ആ തീരുമാനം ശത്രുവിന്റെ മുമ്പിൽ ഒരു വെല്ലുവിളിയായി പറഞ്ഞിട്ട് ഈ സ്ത്രീ പറയുന്നത് ഇങ്ങനെയാണ്, വെല്ലുവിളിക്കുന്നതും വെല്ലുവിളിക്കുമ്പോൾ ശത്രു നമ്മെ വെല്ലുവിളിക്കാൻ നിൽക്കുന്നെന്നും നിന്റെ തലയെടുക്കുമെന്നും നിന്നെ നശിപ്പിച്ചു കളയുമെന്നും ശത്രുവിന്റെ നോട്ടമുണ്ടെന്നും റെഫറൻസ് എടുക്കുന്നത് ആരെയെന്ന് അറിയാമോ? സുരേഷ് ബാബു. സുരേഷ് ബാബു. ഈ സുരേഷ് ബാബു ശത്രുവിനെ കുറിച്ച് മാത്രം പ്രോത്സാഹിപ്പിച്ച്, ശത്രുവിനെ ശത്രുവിന്റെ ഇമ്പസ്വരം കേൾപ്പിച്ച്, ശത്രുവിനെ സ്റ്റേജിൽ ഉയർത്തിക്കൊണ്ട് സംസാരിക്കുന്ന ഭാഗം എടുത്തിട്ടാണ് ഈ സ്ത്രീ ഭയപ്പെടുന്നത്. സ്ത്രീയെ, ഈ ഒരു കാര്യം മനസ്സിലാക്കുക, പുതിയ നിയമത്തിലേക്ക് നീ വരിക. അവിടെ വരുമ്പോൾ കർത്താവിന്റെ സാത്താന്റെ തലയെ തകർത്ത ക്രൂശിന്മേൽ ജയോത്സവം പാടിയ ഞങ്ങളുടെ കർത്താവ് ഞങ്ങളോട് പറഞ്ഞിരിക്കുന്നത് ശത്രുവിനെ പേടിക്കാനല്ല, ക്രിസ്തുവിനെ അനുഗമിക്കാനാണ്. ഓക്കെ, നമുക്ക് ബാക്കി കാര്യം അടുത്ത വീഡിയോയിൽ വരും. ഈ സ്ത്രീയെ സൂക്ഷിക്കുക. ഇവർ ശത്രുവിന്റെ ഭീതി ജനഹൃദയങ്ങളിൽ വിതയ്ക്കുന്ന ഒരു സ്ത്രീയാണ്. പുതിയ നിയമ കാഴ്ചപ്പാടിലല്ല ഇവർ സംസാരിക്കുന്നത്. ഇവർ സംസാരിക്കുന്ന മുഴുവനും പഴയ നിയമ കാഴ്ചപ്പാടാണ്. അതുകൊണ്ട് ഒരു മൂടുപടം ഇവരെ കിടക്കുന്നു. ഈ മൂടുപടം മാറിപ്പോയി നല്ല വെളിച്ചമുണ്ടാകുവാൻ, ക്രിസ്തുവിന്റെ പ്രകാശമുണ്ടാകുവാൻ ഈ സ്ത്രീക്ക് ദൈവം ഇടയാക്കട്ടെ. മാത്രമല്ല, അടുത്ത വീഡിയോയിൽ ബാക്കി കാര്യം പരിശോധിക്കും. ഈ സ്ത്രീ തികച്ചും ഇരുളിന്റെ അവസ്ഥയിലാണ്. ഈ സ്ത്രീ തിരിഞ്ഞു വരിക, പുതിയതിലേക്ക്, ശത്രുവിനെ വിടുക, ക്രിസ്തുവിനെ സ്വീകരിക്കുക, മാനസാന്തരപ്പെടുക. God bless you.